Bigg Boss Malayalam season സെവനിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ അനുമോൾ. അനുമോൾക്ക് പുറത്ത് ഒരുപാട് പ്രേക്ഷക പിന്തുണ കൂടുതലുള്ള ആളാണ്. ഇൻസ്റ്റഗ്രാമിൽ one point three million followers ഉണ്ട്. എന്നിരുന്നാൽ പോലും വോട്ടിങ്ങിൽ പോലും അനുമോൾ ഒന്നോ രണ്ടോ സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ വന്ന അന്ന് തന്നെ ഒരുപാട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അനുമോൾ കരയുന്നതും ഇരിക്കുന്നതും ചിരിക്കുന്നതും കിച്ചൺ ഡ്യൂട്ടിയിലായിരിക്കുന്നതും എല്ലാം തന്നെ ഒരു കണ്ടന്റായി മാറിയിരിക്കുകയാണ്. ജിസേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ അനുമോളുടെ കയ്യിലുള്ള ആ ഒരു പ്ലാച്ചി എന്ന് പറയുന്ന ആ ഒരു പാവ കുഞ്ഞ് വരെ ഒരു കണ്ടന്റാക്കി മാറ്റാൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് അനുമോളുടെ ഒരു കഴിവ് തന്നെയാണ്. മറ്റു മത്സരാർത്ഥികളെ കൊണ്ടൊന്നും ഇത്ര കൂടുതൽ കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും വലിയ കണ്ടന്റ് കണ്ടന്റ് മേക്കർ ജാസ്മിൻ ജാഫർ ആയിരുന്നെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ നമ്മുടെ അനുമോളായിരിക്കും. ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യത കൂടുതലുള്ള മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണം. എന്തായാലും ഹൗസിലും ഒരുപാട് ചർച്ചയായിട്ടുണ്ട് അനുമോൾ ചെയ്യുന്നതെല്ലാം കണ്ടന്റ് ആണ് എന്നുള്ളത്. ആദിലയും ശൈത്യയും ഇരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആദില പറയുന്നുണ്ട് അനുമോൾ ശ്വസിക്കുന്ന വായു ഒഴിച്ച് ബാക്കിയെല്ലാം അവൾക്ക് കണ്ടന്റ് ആണ് എന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.